ഇപ്പോൾ ഹേസുങ്ങും മൂത്ത വക്കീലും കൂടെ കോടതിയിലേക്ക് പോവാണ്. അവൾ ചോദിക്കും, നിങ്ങൾക്കിപ്പോൾ കേസൊന്നുമില്ലല്ലോ, പിന്നെന്താ കോടതിയിലേക്ക്? ലോയർ ചായയുടെ കേസ് ഇന്നാണ്, ഞാനത് കാണാൻ വന്നതാണെന്ന് മൂത്ത വക്കീൽ പറയും. അതിന് ആ സ്ത്രീ കുറ്റം സമ്മതിച്ചതല്ലേ, ഇനി എന്താ ഇത്ര കാണാതിരിക്കുന്നത്? അവൻ അവരുടെ ശിക്ഷ എത്ര കുറച്ച് കൊണ്ടുവരുമെന്ന് കാണണ്ടേ? കോടതിയിലെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹേസുങ്ങും മൂത്ത വക്കീലും കൂടെ അവിടെ വന്നിരിക്കും. അവൾ നോക്കുമ്പോൾ ഡോഹുൻ നേരത്തെ തന്നെ അവിടെയുണ്ട്. ഡിഫൻഡന്റ് ഡിസേബിൾ ആയിട്ടുള്ള ആളുകളുടെ ഫൗണ്ടേഷനിൽ നിന്ന് പണം മോഷ്ടിച്ചു, അതുകൊണ്ട് അവർക്ക് ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പ്രോസിക്യൂട്ടർ പറയും. അടുത്തത് ചായയുടെ ഊഴമാണ്. അയാൾ വന്ന് സമയം നോക്കി കമ്പ്യൂട്ടറിലൊരു യു എസ് ബി കുത്തി പരിശോധിക്കാൻ തുടങ്ങും. അയാൾ കുറേ സമയം തപ്പിയിട്ട് ഒന്നും കിട്ടുന്നില്ല. അടുത്തിരിക്കുന്ന പെണ്ണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതിലല്ല യു എസ് ബി ഫോൾഡറിലാണെന്ന്. അവിടെ ഇരിക്കുന്ന എല്ലാവരും അസ്വസ്ഥരാകും. ജഡ്ജി അയാളോട് പറയും, അത് യു എസ് ബി ഫോൾഡറിൻ്റെ അകത്താണ്. അതെ അതെ എന്ന് പറഞ്ഞ് അയാൾ പിന്നെയും തപ്പും. പക്ഷേ അയാൾക്കൊന്നും കിട്ടുന്നേയില്ല. അവസാനം ദേഷ്യം വന്ന് ജഡ്ജി പറയും, നിന്നോടല്ലേ പറഞ്ഞത് യു എസ് ബി ഫോൾഡറിൻ്റെ അകത്താണെന്ന്, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? ലോയർ ചാ ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കും. ഞാൻ നിങ്ങൾ പറയുന്നത് വ്യക്തമായി കേട്ടു സർ. എൻ്റെ കക്ഷിയുടെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചത്. എത്ര പറയാൻ ശ്രമിച്ചാലും നമ്മളെ കേൾക്കാൻ ആരുമില്ല. അൻപത് സെക്കൻഡുകൾ കൊണ്ട് നിങ്ങൾക്ക് ദേഷ്യം വന്നു. എന്നാൽ അമ്പത് വർഷമായി ആരും നിങ്ങളെ കേൾക്കുന്നില്ല എങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പാവം ഊമയായ സ്ത്രീ ദേഷ്യപ്പെടുന്നതിന് പകരം അത്തരം അവസരങ്ങൾ അവരെ പോലെയുള്ളവർക്ക് വേണ്ടി പണം ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏകദേശം മുപ്പതിനായിരം ഡോളർ ഡൊണേറ്റ് ചെയ്തു. അവർക്കൊരിക്കലൊരു കടം കൊടുത്തു തീർക്കാൻ കഴിയാതെ വന്നപ്പോൾ ഫൗണ്ടേഷൻ്റെ ഡയറക്ടറോട് ഒരു ലോൺ ആവശ്യപ്പെട്ടു. പക്ഷേ അവരെ സഹായിക്കുന്നതിന് പകരം ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. അവർ ക്ഷമയോടെ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും അവരെ കേട്ടില്ല. ദേഷ്യം കൊണ്ട് പണം മോഷ്ടിച്ചത് കുറ്റം തന്നെയാണ്. എങ്കിലും ഈ വർഷങ്ങളിലൊന്നും ഒരൊറ്റയാൾ പോലും അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ശ്രമിച്ചില്ല. ആരെങ്കിലും അവരുടെ കരച്ചിലൊന്ന് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. അവരെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് വേറെ ആരുമല്ല, നമ്മൾ ഓരോരുത്തരുമാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹേസുങ് പുറത്തു വന്ന് ലോയർ ചാ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഡോഹുൻ വന്ന് നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കും. ഹേസുങ് തിരിച്ചു, അത് തന്നെയാണ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളതെന്ന് പറയും. ഡോഹുൻ അവിടെ ഇരുന്നു കൊണ്ട്, ഞാൻ കേട്ടു ട്വിൻ കേസിലെ വക്കീലായി ലോയർ ചായാണുള്ളതെന്ന്. ഹേസുങ് ആണെങ്കിൽ ദൂരെ മാറിയിരുന്നിട്ട്, നീ എന്താ അയാളെ പരിശോധിക്കാൻ വന്നതാണോ? അതെ, ഈ കേസ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കുമോ? നീ നിന്റെ ആദ്യ കേസോ പബ്ലിക് ഡിഫൻഡറിനോട് തോറ്റു, ഇനി ഈ കേസ് കൂടി തോറ്റാ നിന്റെ കാര്യം കട്ടപ്പുകയാവും. അതെ, എൻ്റെ ഒപ്പോണൻറ്റിനെ എനിക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ഹേസുങ് സന്തോഷത്തോടെ, നീ എന്നെ എന്താ കോംപ്ലിമെൻ്റ് ചെയ്യുവാണോ? നിന്നെയല്ല, ഞാൻ ലോയർ ചായയുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ കേസ് കണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് നീയും അതിനെക്കുറിച്ച് കൺസേൺ ചെയ്യുന്നുണ്ടാവുമല്ലേ? അവൾ എഴുന്നേറ്റ്, ഒരിക്കലുമില്ല ഇതും പറഞ്ഞ് പോവും. ഇപ്പോൾ വോളണ്ടിയർ വർക്ക് നടക്കുന്നിടത്തേക്ക് ഒരാൾ വന്ന് മിൻകുക്കിനോട്, നിനക്ക് ഇന്നലെ വന്ന ആ കുട്ടിയുടെ ഫോൺ നമ്പർ അറിയുമോ എന്ന് ചോദിക്കും. ഇല്ല, ഫോൺ നമ്പർ അറിയില്ല, പക്ഷെ പേര് സ്കൂളും അറിയാം. എന്താ?
ഞാനവന് വോളണ്ടിയർ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മറന്നുപോയി. അത് സാരമില്ല, ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് മിൻകുക്ക് പോകും. അയാൾ സ്കൂളിൽ ചെന്ന് നോക്കുമ്പോൾ സൂഹ അവിടെ കുറച്ച് കുട്ടികളുടെ കൂടെ ബോൾ കളിക്കുന്നത് കാണാം. അയാൾ അവനെ അവൻ പറഞ്ഞ കള്ളപ്പേര് വെച്ച് കിം ചുങ് കിം ചുങ് എന്ന് വിളിക്കും. വേറൊരുത്തൻ അതുവഴി പോകുമ്പോൾ അവനെ ഒന്ന് വിളിക്കാവോ എന്ന് അയാൾ ചോദിക്കും. ദേ ആ പൊക്കമുള്ള പയ്യൻ. ആര്? പാക് സൂഹിയോ? അവൻ്റെ പേര് പാക് സൂഹി എന്നാണോ, കിം ചുങ് എന്നല്ലേ? ഇപ്പോൾ ശരിക്കുമുള്ള കിം ചുങ് ഇത് കേട്ടിട്ട് ഞാനാണ് കിം ചുങ്, അവനെന്താ എൻ്റെ പേരും വെച്ചാണോ നടക്കുന്നത്? അയാൾ ചിരിച്ചിട്ട് അല്ല എന്ന് പറയും. പാർക്ക് സൂഹ, അയാൾക്ക് ഓർമ്മ വരും ആ കുട്ടിയെ. അയാൾ അവരോട് സൂഹയുടെ നമ്പർ അറിയുമോ എന്ന് ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകും. രാത്രിയായി. മൂത്ത വക്കീൽ എല്ലാവർക്കും പാർട്ടി കൊടുക്കുവാണ്. ഹെസുങ് മാത്രം കുടിക്കുന്നില്ല. അവൾ സംശയത്തോടെ മൂത്ത വക്കീലിനെ നോക്കും. ഇതുവരെ നിങ്ങൾ എന്നെ പാർട്ടിക്ക് വിളിച്ചിട്ടില്ല, എന്നാൽ ഇപ്പോൾ വിളിച്ചു. എന്നോടാണെങ്കിൽ ക്യാഷ്വലായി സംസാരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഞാൻ എനിക്ക് റെസ്പെക്റ്റ് തോന്നാത്ത ആളുകളോട് ക്യാഷ്വലായി സംസാരിക്കാറില്ല. അപ്പോൾ ലോയർ ചാ വന്ന ഉടനെ തന്നെ അയാളോട് അങ്ങനെയാണല്ലോ പെരുമാറുന്നത്. അവൻ വളരെ റെസ്പെക്റ്റബിൾ ആയുള്ള ആളാണ്. ഇന്നത്തെ കേസ് നീ കണ്ടില്ലേ? ഇതിനാണോ നിങ്ങൾ എന്നെ പാർട്ടിക്ക് വിളിച്ചത്, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാൻ വേണ്ടി? പേടിക്കണ്ട, നിനക്കും ഗുഡ് പോയിന്റ്സ് ഉണ്ട്. ആദ്യം ഹേർട്ട് ചെയ്തതിന് ശേഷം ഇനി എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കണ്ട. ആ എന്താ എൻ്റെ ഗുഡ് പോയിന്റ്? നിന്റെ കണ്ണുകൾ. എൻ്റെ കണ്ണോ? നിനക്ക് ഡിഫൻഡന്റ് സത്യമാണോ നുണയാണോ പറയുന്നതെന്ന് തിരിച്ചറിയാനുള്ള എബിലിറ്റി ഉണ്ട്. അത് അതല്ലാതെ വേറെ എന്താ ഉള്ളത്? അതല്ലാതെ വേറെ ഒന്നുമില്ല. അവൾക്ക് ദേഷ്യം വരും. എനിക്ക് ഒരു ബോട്ടിൽ വൈൻ കൊണ്ടുതരാൻ പറയും. അവളിപ്പോൾ കുടിച്ച് പൂസായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകെ എനിക്ക് ഒരു ഗുഡ് പോയിന്റേ ഉള്ളൂ, ഞാൻ എന്ത് ചെയ്യും? ചോയ് മൂത്ത വക്കീലിനോട്, നിങ്ങൾ ഇവളോട് പത്ത് ഗുഡ് പോയിന്റെങ്കിലും ഉണ്ടെന്ന് പറയണമായിരുന്നു, കണ്ടില്ലേ ഇവളെ? ഇവളിങ്ങനെ കുടിച്ചു മോങ്ങിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? വാ നമുക്ക് പോവാം. അപ്പോൾ ഹേസിങ്ങിൻ്റെ കാര്യമോ? അത് ലോയർ ചാ നോക്കിക്കോളും, അല്ലെങ്കിൽ നീ ഇവിടെ ഇവളെ നോക്കിയിരുന്നോ? ഇതും പറഞ്ഞ് മൂത്ത വക്കീലെ എഴുന്നേറ്റ് പോകും. പുറകെ ചോയും ഓടി രക്ഷപ്പെടും. ടോയ്ലറ്റിലെങ്ങാണ്ട് പോയ ലോയർ ചാ തിരിച്ചു വരുമ്പോൾ ആരും കാണില്ല. എല്ലാവരും എവിടെ പോയെന്ന് ഹേസിങ്ങിനോട് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എല്ലാവരും എന്നെ ഇവിടെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് കരയും. അവൾ തലയും കുത്തി വീഴുമ്പോൾ ഹെയർ ബാൻഡ് വന്ന് കണ്ണു മൂടും. അവൾ ചായയുടെ തലയും മുടി എല്ലാം വലിച്ചു പറിച്ചുകൊണ്ട് എൻ്റെ കണ്ണടിച്ചു പോയേ, എനിക്കൊന്നും കാണുന്നില്ലേ എന്ന് പറഞ്ഞ് പിന്നെയും കരയും. അയാൾ അവളുടെ ഹെയർ ബാൻഡ് എടുത്ത് നേരെയാക്കി കൊടുക്കും. ഇപ്പോൾ കാണാമോ എന്ന് ചോദിക്കും. അവൾ ബോധമില്ലാതെ അയാളുടെ മുഖത്ത് പിടിച്ചിട്ട് എനിക്ക് വട്ടായെന്നാ തോന്നുന്നേ ലോയർ ചാ, നിങ്ങളെ കാണാൻ ഒരു സുന്ദരക്കുട്ടനെ പോലുണ്ടെന്ന് പറയും. അയാൾ അവളെയും ചുമലിലേറ്റി നടക്കുവാണ്. അവൾ വെളിവില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. നിന്റെ വീട് എവിടെയാണെന്ന് അയാൾ ചോദിച്ചിട്ട് അതിട്ട് പറയുന്നതുമില്ല. സൂഹയാണെങ്കിൽ അവളെയും കാത്ത് വഴിയിലിരിപ്പുണ്ട്. അപ്പോഴാണവൻ ലോയർ ചാ ഹേസുങ്ങിനെ ചുമന്നുകൊണ്ട് വരുന്നത് കാണുന്നത്. സൂഹ ഓടിച്ചെല്ലും. ഇവക്കെന്താ പറ്റി, സുഖമില്ലേ? അവൻ വന്ന് മണത്ത് നോക്കിയിട്ട് എന്തൊരു നാറ്റമാണെന്ന് പറയും. ലോയർ ചാ അവനോട്, നീയല്ലേ ഓഫീസിൽ വരുന്ന ആ കുട്ടി, എന്താ ഇവിടെ എന്ന് ചോദിക്കും.
ഞാൻ ഇവളോടൊരു കാര്യം സംസാരിക്കാൻ കാത്തിരിക്കുമായിരുന്നു. കണ്ടില്ലേ, ഇവളിപ്പോൾ സംസാരിക്കാൻ പറ്റിയ പരുവത്തിലല്ല. ഇതും പറഞ്ഞ് അയാൾ മനസ്സിൽ ചിന്തിക്കുവാണ്, ഇവളുടെ വീട് എവിടെയാണോ വാ, ഞാനിവളെ ഓഫീസിൽ തന്നെ കൊണ്ടുചെന്നാക്കണോ? ഇത് മനസ്സിലാക്കിയ സൂഹ പറയും, ഞാനിവളെ വീട്ടിൽ കൊണ്ടാക്കാം, അതിന് നിനക്ക് ഇവളുടെ വീടറിയോ? ആ, ഞാനിവിടെ കുറച്ച് തവണ പോയിട്ടുണ്ട്. അങ്ങനെ ലോയർ ചാ ഒരു ടാക്സി വിളിച്ച് അവരെ രണ്ടുപേരെ അതിലാക്കി. അയാളും കൂടെ കയറാനൊരുങ്ങുമ്പോൾ സൂഹ പറയും, നിങ്ങൾ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയിക്കോളാം. ചാ ടാക്സിക്കാരൻ്റെ പൈസയും കൊടുത്ത് അവരെ പറഞ്ഞു വിടും. സൂഹ അവളെയും ചുമന്നുകൊണ്ട് റൂഫ് ടോപ്പിലേക്ക് കയറുവാണ്. ഹോ, എന്തൊരു കനവാ, എൻ്റെ നടു ഒടിഞ്ഞു. ഇവൾ ഇതുവരെയായി ഈ ഡോറ് നേരെയാക്കിയില്ലേ? അവൻ അവളെ അകത്ത് കൊണ്ടുചെന്ന് കിടത്തും. അവൾ ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ കണ്ണൊന്നിനും കൊള്ളില്ല, എനിക്ക് ആ കുട്ടിയെ അടുത്ത് വേണമെന്നൊക്കെ. അങ്ങനെ പിറ്റേ ദിവസമായി ഹേസുങ് കോടതിയിൽ പോകാൻ വേണ്ടി നിൽക്കുവാണ്. അവളാണെങ്കിൽ ഒരു ബോട്ടിൽ തുറക്കാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല. ലോയർ ചായും പുറകിൽ വരുന്നുണ്ട്. അയാൾ അത് മേടിച്ച് തുറന്നുകൊണ്ട് ചോദിക്കും, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഇപ്പോഴും ഞാനൊരു സുന്ദരക്കുട്ടനാണോ? അവൾക്ക് ഇന്നലെ പറഞ്ഞതൊന്നും ഓർമ്മയേ ഇല്ല. അവൾ അയാളുടെ മുഖം പിടിച്ച് ഞെക്കി ചോദിക്കും, നിന്റെ കുടി ഇതുവരെ വിട്ടുമാറിയില്ലേ, ബോധം തിരിച്ചു വാ. ഇതും പറഞ്ഞ് അവൾ പോവും. എന്നിട്ട് ടോയ്ലറ്റിൽ കയറി തന്നെ തന്നെ പറയും, എനിക്ക് വട്ടാ എന്നാ തോന്നുന്നത്, എനിക്കിപ്പോൾ നല്ല ബോധമായിട്ടും അയാൾ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിലും അയാളെ കാണാൻ നല്ല സുന്ദരനായാണല്ലോ തോന്നുന്നേ. ചായ ആണെങ്കിൽ സന്തോഷത്തോടെ ഓഫീസിലേക്ക് വരും. ഇത് കണ്ട് ചോയി അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ, എൻ്റെ മുഖത്ത് വല്ലതും ഉണ്ടോ? അല്ല, ഇന്നലെ രാത്രി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഏ, ഇവിടെ വരുന്ന ആ കുട്ടിയില്ലേ പാക് സൂഹ, അവനാ അവളെ വീട്ടിൽ കൊണ്ടാക്കിയേ. മൂത്ത വക്കീല് ചോദിക്കും, ലോയർ ചാ, നിങ്ങൾ ഹേസുങ്ങിനോട് അവൾക്ക് മിൻകുക്കിനെ അറിയുമോ എന്ന് ചോദിച്ചായിരുന്നോ? അപ്പോഴാണ് ഹേസുങ് അങ്ങോട്ട് വരുന്നത്. ആ പേര് കേട്ടതും അവളുടെ കയ്യിൽ നിന്ന് ബാഗ് താഴെ വീണു. എല്ലാവരും എന്താ പറ്റിയെന്നോർത്ത് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാ മിൻകുക്കിനെ അറിയുന്നേ? എനിക്കറിയുന്ന ഒരാളുടെ കൂടെ അവൻ ജയിലിലുണ്ടായിരുന്നത്. അവൻ ഈയിടെ റിലീസായി. അയാൾ പുറത്തിറങ്ങിയോ? എത്ര കാലമായി? ഒരു മാസത്തോളമായി. അവന് നിനക്കെന്തോ കടം തന്നു തീർക്കാനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ഹേസുങ് ആകെ പേടിക്കും. അവൾ രാത്രിയിൽ തിരിച്ചു പോകുമ്പോൾ ഫോൺ എടുത്ത് മെസ്സേജ് എല്ലാം നോക്കും. I will be there എന്ന മെസ്സേജ്. ഇനി അയാളായിരിക്കും എനിക്ക് ഈ മെസ്സേജ് എല്ലാം അയച്ചത്. അവൾ പേടിച്ച് പേടിച്ചാണ് വീട്ടിലേക്ക് പോകുന്നത്. സൂഹയാണെങ്കിൽ ചുറ്റികയൊക്കെ എടുത്ത് അവളുടെ വീടിൻ്റെ ഡോറ് നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റിക കൊണ്ട് അവൻ്റെ കയ്യും മുറിയും. ഹേസുങ് പുറകിൽ വന്ന്, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാത്തതുകൊണ്ട് ഞാൻ ഈ ഡോറ് നേരെയാക്കുക. പൊയ്ക്കോ, ഞാനത് നോക്കിക്കോളാം. സാരമില്ലെന്ന് പറഞ്ഞ് അവനത് ചെയ്തുകൊണ്ടിരിക്കും. പോവാനല്ലേ നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞ് അവൾ ദേഷ്യപ്പെടും. അവൻ എഴുന്നേറ്റ്, എന്ത് പറ്റി, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോ? പൊയ്ക്കോ, ഇനി ഇങ്ങോട്ട് വരുവേ വേണ്ട. ഇതും പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവൾ വാതിലടയ്ക്കും. സൂഹ നോക്കുമ്പോൾ അവൾ മനസ്സിൽ ചിന്തിക്കുവാണ്, ഇവനും ആ മിൻകുക്കിൻ്റെ ആളായിരിക്കും. സൂഹയാണെങ്കിൽ പാവം മുറിഞ്ഞ കൈയുമായിട്ട് തിരിച്ചു പോവാണ്. അവന് ഒരു ഫോൺ വരുന്നുണ്ട്. ഇത് ഞാനാ, എൻ്റെ ശബ്ദം നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആ, മിൻകുക്കല്ലേ, എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? ഞാൻ ഇന്നലെ നിന്റെ സ്കൂളിൽ പോയിരുന്നു പാക് സൂഹ എന്ന് അയാൾ പറയും. നീ പേര് മാറ്റി പറഞ്ഞതുകൊണ്ട് എനിക്ക് നിന്നെ മനസ്സിലായില്ല.
നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് അവൻ ചോദിക്കും. അങ്ങനെ അവനൊരു കോഫി ഷോപ്പിലേക്ക് വരുവാണ്. അയാൾ അവിടെയുണ്ട്. നിനക്ക് എന്താ ഇഷ്ടമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനൊരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് അയാൾ പറയും. നിങ്ങളെന്താ പ്ലാൻ ചെയ്യുന്നത്? അയാൾ ചിരിക്കുക മാത്രം ചെയ്യും. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കും, കുട്ടി നീ ഒരുപാട് വളർന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സ് വായിക്കാൻ നിനക്ക് കഴിഞ്ഞു. ഇപ്പോഴും നിനക്ക് ആ കഴിവുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് മനസ്സിലാക്കിയ സൂഹ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ വാ തുറന്ന് പറ. പക്ഷെ അയാൾ ഒരക്ഷരം മിണ്ടില്ല. മനസ്സിൽ ചിന്തിക്കുക മാത്രം ചെയ്യും. നീ എന്താ വിചാരിക്കുന്നേ, ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നോ? സൂഹയ്ക്ക് കലി വരും. നിങ്ങളായിരുന്നല്ലേ ആ സെൽഫോണിന് പുറകിൽ, നിങ്ങളല്ലേ അതവിടെ കൊണ്ടുവച്ചത് അല്ലേ? അയാൾ വീണ്ടും ഒന്നും മിണ്ടില്ല. ഇത്ര ചെറിയ കാര്യത്തിന് നീ പേടിച്ചോ? ഞാനിതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. പേടിക്കണ്ട, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, നിന്റെ അച്ഛനോടായിരുന്നു. ഇപ്പോഴും ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല, വേറൊരാളെയാണ്. സോഹയ്ക്ക് ദേഷ്യം കാരണം തിളച്ചു വരുന്നുണ്ട്. ഞാനല്ലെങ്കിൽ പിന്നെ പിന്നെ അതാരാ? അയാൾ പിന്നെയും ചിന്തിക്കും. അവളൊരു വക്കീലായെന്ന് ഞാൻ കേട്ടു. സൂഹയുടെ സർവ്വക്ഷമയും നശിച്ചു. അവൻ എഴുന്നേറ്റ് അയാളെ പൊതിരെ തല്ലാൻ തുടങ്ങും. അവൻ അടിച്ചടിച്ച് അയാളുടെ മുഖം തകർക്കും. ഇവൻ എന്നെ കൊല്ലാൻ പോവാണേ, ആരെങ്കിലും വന്ന് രക്ഷിക്കണേ എന്നും പറഞ്ഞ് അയാൾ നിലവിളിക്കും. ഇപ്പോൾ ഹേസുങ്ങിനെയാണ് കാണിക്കുന്നത്. അവൾ വടിയും ഷോക്കടിപ്പിക്കുന്ന സാധനമൊക്കെ പിടിച്ചാണ് കിടക്കുന്നത്. പെട്ടെന്ന് അവളുടെ ഫോൺ ബെല്ലടിക്കും. അവൾ എടുത്തു നോക്കുമ്പോൾ പോലീസുകാരാണ്. അടുത്ത സീനിൽ അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അവൾ വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കും. പോലീസുകാരൻ പറയും, ആ സെൽഫോൺ കേസിന്റെ സമയത്ത് നിന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയെ നിനക്കറിയില്ലേ, പാക് സൂഹ? ആ, അവനിപ്പോൾ ഒരാളെ അടിച്ചതിന് സ്റ്റേഷനിലാണ്. ആരെങ്കിലും ഒപ്പിട്ടാലേ അവനെ റിലീസ് ചെയ്യാൻ പറ്റൂ. പക്ഷെ അവന് പേരൻസും ആരും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. ആരാ വിക്ടിം? അയാൾക്ക് കേസൊന്നും ഇല്ലെന്ന് പറഞ്ഞാ പോയേ. ഈയിടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരാളാ. ജയിലിൽ നിന്ന് ഇറങ്ങിയ ആളോ? ആ, പക്ഷെ സൂഹ അയാളെ അടിക്കുന്നത് സെക്യൂരിറ്റി ക്യാമറയിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാ ആരും വന്ന് ഒപ്പിടാതെ ഞങ്ങൾക്ക് അവനെ പുറത്തു വിടാൻ കഴിയാത്തെ. അയാളുടെ പേരെന്താ? മിൻകുക്ക്. എന്താ നിനക്ക് അയാളെ അറിയോ? അവളാണെങ്കിൽ എന്നെ ആ സെക്യൂരിറ്റി ക്യാമറയുടെ ഫൂട്ടേജ് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കും. ഇപ്പോൾ അവരാ വീഡിയോ എടുത്ത് കാണുവാണ്. സൂഹ എന്താ പറയുന്നേ? അവനാ മിൻകുക്കിനോട് സംസാരിക്കാൻ ആവശ്യപ്പെടുവാണ്. പറയടാ, നീ ചിന്തിച്ചോണ്ടിരിക്കാതെ നിന്റെ വായ തുറന്ന് പറയടാ. അയാളാണെങ്കിൽ ചിരിക്കും. അയാളുടെ കഴുത്ത് ഞെക്കി പിടിച്ചിട്ടും ചിരിക്കും. സൂഹയ്ക്ക് പിന്നെയും ദേഷ്യം വരും. അവളില്ലായിരുന്നെങ്കിൽ പത്ത് വർഷം മുമ്പ് ഞാൻ നിന്റെ കൈകൊണ്ട് മരിച്ചേനെ. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം പോയെന്ന് കണക്കാക്കി അവളെ സംരക്ഷിക്കാൻ പോവാണ്. അയാളുടെ മുഖത്തിനിട്ട് തന്നെ ഒരു കുത്തുകൂടി കൊടുക്കൂ. മനസ്സിലായോടാ, നീ അവളെ ഉപദ്രവിക്കുന്ന കാര്യം ചിന്തിക്കുകയോ പോലും വേണ്ട. കാരണം ഞാൻ നിന്നെ കൊല്ലാൻ പോവാണ്. ഏതോ ഒരു സ്ത്രീയെ തൊട്ടാ അയാളെ കൊല്ലുന്നും പറഞ്ഞ് അവൻ അലറിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു ഭ്രാന്തൻ തന്നെ. മറ്റേ പോലീസുകാരൻ അവൻ്റെ ബാഗ് തുറന്ന് നോക്ക്, അവനെ ചുറ്റിയും കൊണ്ടാണ് നടക്കുന്നത്. ഹേസുങ് പഴയ കാര്യങ്ങൾ ചിന്തിക്കും. കില്ലർ വന്ന് അവനെ കൊല്ലാൻ ശ്രമിച്ചതും പിന്നീട് അവൻ വന്ന് അവളോട് ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതുമല്ല. അവൾക്ക് അവനെ ഓർമ്മ വരും. അവനെ റിലീസ് ചെയ്യാൻ ഞാൻ ഒപ്പിടാം. ഇപ്പോൾ സൂഹ എവിടെയാണ്? സൂഹയാണെങ്കിൽ പോലീസുകാരോട് പിന്നെയും പറയുവാണ്, അവനെ റിലീസ് ചെയ്യരുത്, ആ മിൻകുക്കിനെ. നിങ്ങൾക്ക് അവൻ്റെ അഡ്രസ്സ് കിട്ടിയോ, ഫോൺ നമ്പറോ? നിനക്കെന്തോ തെറ്റ് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നേ. നീയാണ് മിൻകുക്കിനെ അടിച്ചത്, അടി കൊണ്ടത് അയാളും. അവനെന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ? അവൻ പ്രതികാരം തീർക്കാൻ പോവാണെന്നാ പറഞ്ഞേ. പത്ത് വർഷം മുമ്പ് അയാളെ ജയിലിലിട്ടയാളെ കണ്ടെത്തി കൊല്ലാനാണ് പോകുന്നേ.
വിറ്റ്നസ് എല്ലാം പറഞ്ഞത് അയാളൊന്നും മിണ്ടിയില്ലെന്നാണല്ലോ. മിൻഗുക്ക് ആറ് ഡിഫറെൻറ്റ് ഫൗണ്ടേഷനിലാണ് വോളണ്ടിയർ ചെയ്യുന്നത്. അയാൾ നന്നായി ജീവിക്കാൻ നോക്കുമ്പോൾ നീ എന്തിനാ വെറുതെ അയാളെ പഴിക്കുന്നത്? എന്തെങ്കിലും തെളിവ് കൊണ്ടുവാ, എങ്കിൽ ഞാൻ വിശ്വസിക്കാം. സൂഹ ആലോചിച്ചിട്ട്, ഉണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്. എന്ത് തെളിവ്? ഞാൻ കേട്ടു അവൻ്റെ ചിന്തകൾ. അപ്പോൾ ഹേസുങ് അങ്ങോട്ട് വന്ന് മതിയെന്ന് പറയും. എന്നിട്ട് അവൾ സംസാരിക്കാതെ ചിന്തിക്കും, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട, ആരും നിന്നെ വിശ്വസിക്കില്ല. പാക് സൂഹ, ഇപ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വന്നു. ഇവിടെ വെച്ച് നാലാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.